ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ വന്നേക്കുന്ന കുറച്ച് കമ്മലുകളുമായിട്ടാണ്. കുറച്ച് ജിമിക്കികളുണ്ട്, കുറച്ച് അല്ലാത്ത കമ്മലുകളുണ്ട്, പിന്നെ കുറച്ച് കുഞ്ഞു ക്യൂട്ട് ജിമിക്കികളുമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇത് ജിമിക്കിയല്ല നമ്മൾ കാണാൻ പോകുന്നത്, ഇത് ഇങ്ങനെ ഒരു ഷേപ്പിലുള്ള, അതായത് റൗണ്ട് ഷേപ്പിൽ വരുന്നൊരു കമ്മലാണേ. 80 രൂപയെ വരുന്നുള്ളൂ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മെഹന്തി ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഒരു താമര പോലൊക്കെ വരുന്നൊരു ഡിസൈനാണ് ഇത്. ഫസ്റ്റ് വൺ ഒരു മൾട്ടി കളറാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ എന്താ ഈ ബീഡ്സൊക്കെ നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള ഒരു മാറ്റ് ഫിനിഷിങ് വരുന്ന നല്ലൊരു പാറ്റേണുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഈ ഒരു കുന്തൻ ടൈപ്പ് സ്റ്റോണാണ് ഈ സ്റ്റഡിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ സെൻറ്ററിലും കൊടുത്തിട്ടുണ്ട്, സാധാരണ സ്റ്റോണുകളും കൊടുത്തിട്ടുണ്ട്. അപ്പം 80 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ കളറാണ്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. വൈനും ബ്രൗണിനും ഒക്കെ യൂസ് ചെയ്യും. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണേ. നല്ല ഭംഗി എല്ലാം ഈ ഒരു ഗോൾഡിൽ വരുമ്പം നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. അടുത്തത് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറാണ് കേട്ടോ ഇത്. ഇപ്പോൾ 80 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല വർത്തിയായിട്ടുള്ളൊരു ഇയറിങ് ആണിത്. വരുന്നത് നോക്കിക്കേ, ബ്ലാക്ക് ആണേ, ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡ് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറാണ്. എപ്പോൾ ബ്ലാക്ക് കൊണ്ടുവന്നാലും നല്ലൊരു ഡിമാൻഡ്. അടുത്ത നോക്കിക്കേ, റാണി പിങ്കാണ്. നോക്കി കറക്റ്റ് റോസാപ്പൂവിൻ്റെ കൂട്ടില്ലേ, റോസാപ്പൂ അല്ല താമരപ്പൂവിനെ പോലെയല്ലേ നോക്കിക്കേ. അടുത്തത് അതിൻ്റെ ഒരു റെഡ് കളറാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറാണ്. നിങ്ങൾക്ക് കുറച്ച് ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിനൊക്കെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു റെഡാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള റെഡാണ് കേട്ടോ. അപ്പം 80 രൂപയ്ക്ക് 7 കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് കളക്ഷൻ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, 90-ൻ്റെ ഒരു കളക്ഷനാണ്. നല്ല വലിപ്പമുള്ള ഒരു സ്റ്റഡ്, നല്ലൊരു സൂഫി ടൈപ്പ് സ്റ്റോണാണ് സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ജിമിക്കിയാണ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു കമ്മലാണ് കേട്ടോ. കാരണം ഈ ഒരു മെറൂൺ ഷെയ്ഡിന് നല്ല എടുത്ത് നിൽക്കുന്ന ഒരു മെറൂൺ കളറാണ്. ഇത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നൊരു കളറാണ് കണ്ടോ. വൈറ്റ് ബീഡ്സ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഈ ഓണത്തിന് ട്രഡീഷണൽ ഡ്രസ്സുകളുടെ സാരി സെറ്റ് മുണ്ടിൻ്റെ കൂടെ ഒക്കെ നല്ലതായിരിക്കും ഈ ഒരു കമ്മൽ. അപ്പോൾ 90 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. നല്ല അഫോർഡബിളാണ് ആ റേറ്റിന്. ഇതും നോക്കിക്കേ, ഇത് അതിൻ്റെ തന്നെ കുറച്ച് സിമ്പിളായിട്ടുള്ളതാണ്. ഇത്തിരി വലിപ്പം വേണ്ടാന്നുള്ളവർക്ക് സൈസ് ഡിഫറൻസ് കണ്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 90 തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, വെറൈറ്റി ആയിട്ടുള്ള ജിമിക്കിയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇത്. ഈ ഒരു മയിൽപ്പീലി ഓടക്കുഴൽ ആ ഒരു പാറ്റേൺ വരുന്നതാണ്. രണ്ട് മയിൽപ്പീലിയാണ് ഒരു കമ്മലി വരുന്നത്. എന്നിട്ട് താഴോട്ട് വൈറ്റ് ബീഡ്സാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. അത്യാവശ്യം നല്ലൊരു സൈസ് തന്നെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 90 തന്നെയാണേ. അപ്പോൾ 90-ൻ്റെ 3 കളക്ഷൻസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ വയ്ക്കാം അല്ലേ.
അടുത്ത നോക്കിക്കേ, 2-3 റീസ്റ്റോക്കുകളാണ്. ദേ നമ്മുടെ ഈ ഒരു രാധാകൃഷ്ണൻ്റെ ഈ ഒരു ഓടക്കുഴലും മയിൽപ്പീലിയൊക്കെ ഉള്ള ഈ ഒരു കമ്മലാണ്. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഒരു റീസ്റ്റോക്കാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ റീസ്റ്റോക്ക് എല്ലാം കൊണ്ടുവന്നിട്ടില്ല, ചിലതൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളൂ, ഒരുപാട് എൻക്വയറി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 80 ഈ ഒരു പീകോക്ക് ഡിസൈൻ വരുന്നത്. അടുത്ത നോക്കി കംപ്ലീറ്റ് പേൾസ് കൊടുത്തിട്ട് ടെമ്പിൾ ജ്വല്ലറി ജിമിക്കി വരുന്നത് നല്ലൊരു ഡിമാൻഡായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് 120 ഇത് നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിനും ഇടാം. ഇപ്പോൾ ഈവൻ ഈ ഒരു ഡ്രസ്സിന് പോലും നല്ല ഭംഗി, കാരണം ഇങ്ങനത്തെ ഒരു ഹെവി വർക്കുള്ള ഡ്രസ്സുകളിലും അല്ലാതെ സിമ്പിൾ വർക്കാണെങ്കിലും ഇത് നല്ലതായിരിക്കും. കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മളുടെ മോസ്റ്റ് ഡിമാൻഡിങ് ഒരു ഇയറിംഗ് ആയിരുന്നു ഇത്. ഫുള്ളായിട്ട് കവർ ചെയ്ത് ഒരുപാട് മയിൽപ്പീലികൾ കൊടുത്തിട്ടുള്ള കറക്റ്റ് ഒരു മയിൽ പീലി വിരിച്ച പോലുള്ള ഈ ഒരു കമ്മൽ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇതിപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 3 ഐറ്റം മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം 130യുടെ 120യുടെ 80യുടെ ആണ് റീസ്റ്റോക്ക്. ഇനി നമുക്ക് കുറച്ച് ജിമിക്കുകളുണ്ട് കാണാം. ഓക്കെ, അടുത്തത് നോക്കി നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഫിനിഷിങ് എനിക്കൊന്ന് ഇതിൻ്റെ മൾട്ടി കളർ കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടുവന്നതിലുണ്ടായിരുന്നെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഏകദേശം സിമിലറായിട്ട് നോക്കി ഇതിനകത്തൂടെ ഒരു കട്ടിങ് പോലെ ഒരു പാറ്റേൺ ആണ് പോകുന്നത്. ഇതിനൊക്കെ നല്ലൊരു ഫിനിഷിങ്ങിൻ്റെ ആവശ്യമുള്ളൊരു കമ്മലാണ്. ഒരു സൈസ് വൈസ് നോക്കിയാൽ ഒരു ഒതുങ്ങിയ ജിമിക്കിയാണ്, എന്നാൽ വലിപ്പമുണ്ട്, ഓവറായിട്ട് സൈസൊന്നുമില്ല. വെറൈറ്റി ആയിട്ട് വരുന്നൊരു ബ്ലൂ ഷെയ്ഡൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 100 രൂപയാണേ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്, കുറച്ച് കൂടുതൽ കളേഴ്സ് ഉണ്ട്. ദേ ബ്ലാക്ക്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, അടിപൊളി മെറൂൺ. ഇതിൻ്റെയൊക്കെ ഈ ഒരു ബീഡ്സിനാണ് ഭംഗി, നല്ല വലിപ്പമുള്ള ഉണ്ട ബീഡ്സാണ്, നല്ല ഭംഗിയായിരിക്കും ഇത് കാതിൽ കിടക്കുമ്പം. ഒരു വെറൈറ്റി ലുക്കാണ്. നോർമൽ ജിമിക്കുകൾ ഞാൻ അങ്ങനെയുള്ളത് നോക്കിയാണ് എപ്പോഴും എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് കമൻറ്റ് കണ്ടു, നല്ല വെറൈറ്റിയാണ്, സന്തോഷമുണ്ട്. അപ്പം ദേ ലൈറ്റ് ബ്ലൂ, പിന്നെ വരുന്നത് ദേ ഗ്രീൻ ആണേ. ഗ്രീനിനകത്ത് നോക്കിക്കേ, ഈ ഒരു ഒലിവ് ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഗ്രീൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് ദേ റാണി പിങ്ക് ആണേ. നല്ല ഭംഗിയുള്ള ബീഡ്സാണ്. അത് എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടത് ഈ ഒരു ജിമിക്കി. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ദേ റെഡ് കളർ. അപ്പോൾ അങ്ങനെ 7 ഷെയ്ഡാണ് ഇതിലും വന്നേക്കുന്നത്. അപ്പം അടിപൊളി 7 ഷെയ്ഡുകളാണ്. ഇനി നമുക്ക് 100-ൻ്റെ തന്നെ ഒരു ഡിസൈനും കൂടെ ഉണ്ട്, നമുക്കതൂടെ കാണാം. ഒരു ടെമ്പിൾ ജിമിക്കിയാണ്. ദേ നോക്കിക്കേ, ജിമിക്കിയിലെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കൊടുത്തത്. റൗണ്ടൊന്നുമല്ല, വേറൊരു ഷേപ്പാണ്, നല്ല ഭംഗിയാണ്. ഇങ്ങനത്തെ ജിമിക്കിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ദേ ഈ ഒരു ജിമിക്കിയിലും ഈ ഒരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് നമ്മളിപ്പോൾ കണ്ടത്ര നല്ല ഉണ്ട ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഒരു നെറ്റ് പാറ്റേണിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 തന്നെയാണ്. ഇതിലും ഉണ്ട് കുറച്ച് കളേഴ്സ്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു റെഡ് കളറാണേ.
അടുത്തത് ദേ ഒരു ഗ്രീനാണേ. നെക്സ്റ്റ് വരുന്നത് ദാ മെറൂൺ ഷെയ്ഡാ കേട്ടോ. കണ്ടോ, ദേ സൈസ് കണ്ടോ, ഒരു മീഡിയം ടു ബിഗ് സൈസാണ്. നല്ല സൈസുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റും, ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ബ്ലാക്ക് ആണേ. ബ്ലാക്ക് അടിപൊളിയാണ്. ഒരുപാട് ഇല്ല കേട്ടോ, കുറച്ച് പീസസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. വേഗം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് കിട്ടുന്നത്. ദേ പിങ്ക്, ഒരു റോയൽ ബ്ലൂ ആട്ടോ. അടുത്തത് ദേ റാണി പിങ്ക്. അങ്ങനെ ഇതിൽ 8 കളേഴ്സ് വരുന്നുണ്ട്. അതങ്ങനെ കളർഫുൾ, കൂടുതൽ കളേഴ്സ് ഒരു ബോക്സ് വരുമ്പോൾ നമ്മൾ കൗണ്ട് കുറയും. അതുകൊണ്ട് തന്നെ ഒരുപാട് പീസസ് ഇല്ല. അപ്പം 100 രൂപയുടെ എനിക്ക് തോന്നുന്നു ഇനി ഒരു കുഞ്ഞ് കുറച്ച് ഹാങ്ങിങ്സ് ഉണ്ട്, ഒരേ ഒരു പാറ്റേണിൽ നമുക്കത് തുടങ്ങാം. അത് ഈ ഹാങ്ങിങ് ജിമ്മിക്കുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പാറ്റേൺ ആണ്. നമ്മളിതിൻ്റെ നേരത്തെ ഇതിൻ്റെ സ്റ്റഡുള്ള കമ്മലുകൾ പണ്ട് നമുക്കുണ്ടായിരുന്നു പല ടൈപ്പിൽ, വലുതും ചെറുതൊക്കെ. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. ഹാങ്ങിങ് ആയതുകൊണ്ട് താഴെ വരെ വരും. അപ്പം 50 രൂപയേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇതൊരു മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് ആയിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീനാണേ. അടുത്തത് അതിൻ്റെ ഒരു റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ ആണേ. അടുത്തത് അതിൻ്റെ ഒരു നേവി ബ്ലൂ ആട്ടോ. ഇത് വേണേൽ ബ്ലാക്കിലും ഇടാം, കാരണം ബ്ലാക്കിനോടടുത്തൊരു നേവി ബ്ലൂ കളറാണ് ഇത്. ബ്ലാക്കാന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതെടുത്ത് ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് നേവി ബ്ലൂ ആണെന്നുള്ളത്. അടുത്ത റെഡാണേ. റെഡെന്ന് പറഞ്ഞാൽ നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഈ ഉടുപ്പിനൊക്കെ ഇത് ചേരും. മറ്റേത് നല്ലൊരു കോഫി ബ്രൗൺ, അങ്ങനെ കോഫി മിക്സായിട്ട് വരുന്നൊരു മെറൂണാണ്. അപ്പോൾ അങ്ങനെ 6 ഷെയ്ഡുകളിലാണ് വരുന്നത്. 50 രൂപയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുഞ്ഞു കുട്ടി കമ്മലുകളാണ്, കുട്ടി ജിമിക്കകൾ നമുക്ക് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞു കുട്ടി ജിമിക്ക്. ഇതൊരു ന്യൂബോൺ മുതൽ ഒരു എന്താ പറയുക, ഒരു 5-6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഈ കാതുകുത്ത് സമയത്തൊക്കെ ഇടുന്ന ജിമിക്കിയില്ല, അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുഞ്ഞു ജിമിക്കുകളൊക്കെ ആക്ച്വലി ഫാൻസിയിൽ വരാൻ ഭയങ്കര പാടുള്ളതാണ്. 20 രൂപയെ ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പല കളേഴ്സിലാണ് വന്നേക്കുന്നത്. 12 കളേഴ്സാണ്. നിങ്ങൾക്ക് കളറ് നോക്കണം എന്നില്ല, ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട കളേഴ്സോ അല്ലെങ്കിൽ കളറ് പോലും നോക്കണമെന്നില്ല. അതുപോലെ കോമൺ ആയിട്ട് ഇടാൻ വരുന്ന കുഞ്ഞു കമ്മലാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു കമ്മലാണേ. 20 രൂപയെ ഇതിൻ്റെ പെയറിന് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ വരുന്ന ഒരു കുട്ടി കമ്മലെന്ന് പറയുന്നത് ഈ ഒരു കമ്മലാണ്. ഇതും സൈസ് വൈസ് ഒത്തിരി കുഞ്ഞു കമ്മലാണ്. നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ കുഞ്ഞൊരു കമ്മലാണ്. കുറച്ചൊരു വിരിവുള്ള ടൈപ്പാണ്, അതായത് കുറച്ചുകൂടെ ഒരു വലിപ്പം ഫീൽ ചെയ്യും. പക്ഷേ ഒരു കുഞ്ഞൊറ്റ ലെയർ വരുന്ന കുട്ടി ഒരു ജിമിക്കയാണ്. കുറച്ചുകൂടെ കളർ എടുത്ത് നിൽക്കുന്നുണ്ട്. ഇതിൽ 6 കളേഴ്സാണ് വരുന്നത്. വൈനും അങ്ങനെയൊക്കെ കുറച്ച് വെറൈറ്റി കളേഴ്സാണ് ഉള്ളത്. രണ്ടെണ്ണം വീതം ഒരു പാക്കറ്റിൽ ഒരു ഷീറ്റിൽ വരുന്നുണ്ട്. അടുത്തത് വരുന്നത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 30-ൻ്റെ തന്നെയാണ്. കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ വലിപ്പം വരുന്നുണ്ട്, പക്ഷേ റേറ്റ് 30 വരുന്നുള്ളൂ. ഒത്തിരി വലിപ്പം ഇല്ല, എല്ലാം കുഞ്ഞു കുഞ്ഞു ജിമിക്കുകളാണ്. അപ്പോൾ കുഞ്ഞു കമ്മലുകൾ മാത്രം ഇടുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി കൊണ്ടുവന്നേക്കുന്നതാണ്. അടുത്തത് 35-ൻ്റെയാണ്. ഒരു കുഞ്ഞു കമ്മലാണ്. ദേ ഈ ഒരു കമ്മൽ മാറ്റണം, കണ്ടോ? കുറേ കളേഴ്സ് വരുന്നുണ്ട്. 12 കളേഴ്സ്, വെറൈറ്റി ആയിട്ടുള്ള 12 കളേഴ്സ് വരുന്നുണ്ട്. കണ്ടോ? ഒത്തിരി പേസ്റ്റൽ ഷെയ്ഡുകളും ബ്ലാക്കും ഗ്രീനും അങ്ങനെ കുറേ ഷെയ്ഡുകൾ ഇതിൽ വരുന്നുണ്ട്. ഇത് 35 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജിമിക്കിയാണ്. ഇതും ഇതുപോലെ തന്നെ 12 കളേഴ്സ് വരുന്നുണ്ട്. 2 ലെയറിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? അത് അതിൻ്റേതായ ഒരു ഭംഗി. ഇത് 35 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. ഇത് 12 ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. അടുത്തത് നോക്കിക്കേ, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഗോൾഡൻ ബീഡ്സ് വരുന്ന ഒരു ജിമിക്കിയാണ്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. കണ്ടോ? ഹാങ്ങിങ് ബീഡ്സാണ്, ഗോൾഡൻ ബീഡ്സാണ് അതിൽ മെയിനായിട്ട്. കണ്ടോ, കാണാമല്ലോ അല്ലേ? അപ്പം അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി കൊണ്ടുവന്നു. അത് പക്ഷേ ഞാൻ ഈ പ്രാവശ്യം കളർഫുൾ എടുത്തില്ല, കാരണം എല്ലാവർക്കും ഈ ഒരു കളറൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഇത് ഒരു വൈറ്റ് 3 ലെയർ 2 ലെയർ മിക്സായിട്ട്, 2-3 ലെയറായിട്ട്, ഇതിലൊന്നിനേ ഉള്ളൂ 2 ലെയർ കൊടുത്തേ, എനിക്ക് എന്തോ മിസ്റ്റേക്ക് വന്നേ. അപ്പോൾ 3 ലെയേഴ്സായിട്ട് കവർ ചെയ്ത് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതൊരു റെയിൻബോ സ്റ്റോൺസ് ആണ്. കോമൺ ആയിട്ട് ഇടാനായിട്ട് പറ്റിയ ഒരു ടെമ്പിൾ കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണേ. ഇതിൻ്റെ തന്നെ 2 ലെയറിൽ വന്നേക്കുന്ന ഒരു ജിമിക്കി ഇതിലുണ്ട്. അത് ഗോൾഡൻ ബീഡ്സ് ആണ് ഗോൾഡൻ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. അങ്ങനെ അതിന് 40 തന്നെ കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും ഷെയ്ഡ്സിൽ ഈ ഒരു ഷീറ്റ് ജിമിക്കികൾ, കുട്ടി ജിമിക്കികൾ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് ഉള്ളതൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതിൽ തന്നെ കൂടുതൽ ആവശ്യപ്പെട്ടതും കൂടുതൽ ചോദിച്ചതൊക്കെ റീസ്റ്റോക്ക് വരും. വരുന്ന സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ചൊരു പ്രത്യേക വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ടിടുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കുറേ ലാസ്റ്റിലത്തെ കുറേ വീഡിയോസിൽ പറയുന്നുണ്ട് ഷിപ്പിങ്ങിൻ്റെ കാര്യം. ഈ വരുന്ന കുറച്ച് ദിവസത്തേക്കിന് നല്ല രീതിയിൽ പോസ്റ്റിൽ ഡിലേ വരാൻ സാധ്യതയുണ്ട്. കാരണം നാളെ കംപ്ലീറ്റ് ആയിട്ട്, അതായത് നാളെ ഇന്നത്തെ നാളെ വീഡിയോ ഇടുന്നത് എനിക്കറിയത്തില്ല, എന്തായാലും തിങ്കളാഴ്ച ദിവസം ഈ പോസ്റ്റൽ സർവീസ് കംപ്ലീറ്റ് ആയിട്ട് ഡൗൺ ആയിരിക്കും. ചൊവ്വാഴ്ച മുതൽ ഓപ്പൺ ആവുമെന്നായി പ്രതീക്ഷിക്കുന്നതേ ഉള്ളൂ. ഇനി അഥവാ പ്രതീക്ഷിച്ചാൽ തന്നെ ഈ വരുന്ന ഒരു വീക്കിലേക്ക് അവർ ഈ പുതിയ സോഫ്റ്റ്വെയറായിട്ടൊന്ന് പരിചയപ്പെട്ട് വരണം. അതിനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. നമ്മളുടെ നമ്പർ ഓഫ് പോസ്റ്റേഴ്സ് അയക്കുന്നത് ഒത്തിരി കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് മറ്റുള്ള കൊറിയറുകളെ ഒന്ന് എന്താ പറ്റുന്നുണ്ടെങ്കിൽ കൊറിയറോ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഏത് കൊറിയറായാലും നമുക്ക് അവൈലബിൾ ആണ്. അത് വഴി നമുക്ക് അയക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഡോർ ഡെലിവറി വേണമെന്നുള്ളവർ മാത്രം, കുറച്ച് വെയിറ്റ് ചെയ്യാൻ നോക്കിയുള്ളവർ മാത്രം നിങ്ങൾ പോസ്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പം വരുന്ന വീക്കിൽ, അതായത് വരുന്ന ഒരു വീക്കല്ല, നെക്സ്റ്റ് വീക്ക് മുതലെല്ലാം ഓക്കെ ആവുമായിരിക്കും. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. വരുന്ന വീഡിയോ കാണുന്നവർ നമസ്കാരം, ബൈ ബൈ.